ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ഉത്തരം വാൽമീകി രാമായണം. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആര്? ഉത്തരം വാൽമീകി മഹർഷി. സാധാരണയായി കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം അധ്യാത്മരാമായണം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അധ്യാത്മരാമായണത്തിൽ ആദ്യത്തെ കാണ്ഡത്തിൻ്റെ പേരെന്ത്? ഉത്തരം ബാലകാണ്ഡം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുടങ്ങുന്നത് ഏതു പദത്തോടു കൂടിയാണ്? ഉത്തരം ശ്രീരാമ രാമ രാമ. അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം ഉമാമഹേശ്വരന്മാർ. അധ്യാത്മരാമായണം മൂലം ഏതു ഭാഷയിലാണ്? ഉത്തരം സംസ്കൃതം. വാൽമീകിക്ക് രാമായണം ഉപദേശിച്ചത് ആരായിരുന്നു? ഉത്തരം ശ്രീ നാരദ മഹർഷി. വാൽമീകി ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് കാട്ടാളൻ ക്രൗഞ്ചപക്ഷിയെ വധിച്ചത് കാണാൻ ഇടയായത്? ഉത്തരം തമസാ നദി. വാൽമീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഉത്തരം മാ നിഷാദ. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? ഉത്തരം ഏഴ്. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം. ദശരഥ മഹാരാജാവിൻ്റെ മൂലവംശം ഏത്? ഉത്തരം സൂര്യവംശം. ദശരഥ മഹാരാജാവിൻ്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം അജമഹാരാജാവ്. ദശരഥ മഹാരാജാവ് വാണിരുന്ന രാജ്യത്തിൻ്റെ പേരെന്ത്? ഉത്തരം കോസലം.
ദശരഥ മഹാരാജാവിൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? ഉത്തരം അയോധ്യ. സൂര്യവംശത്തിൻ്റെ കുലഗുരു ആര്? ഉത്തരം വസിഷ്ഠ മഹർഷി. ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിമാരിൽ പ്രധാനി ആരായിരുന്നു? ഉത്തരം സുമന്ത്രൻ. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയുടെ പേരെന്തായിരുന്നു? ഉത്തരം ശാന്ത. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരായിരുന്നു? ഉത്തരം ഋഷിശൃംഗ മഹർഷി. പുത്രന്മാരുണ്ടാകാനായി ദശരഥ മഹാരാജാവ് ഏത് കർമ്മമാണ് അനുഷ്ഠിച്ചത്? ഉത്തരം പുത്രകാമേഷ്ടിയാഗം. കൈകേയി ഏതു രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയായിരുന്നു? ഉത്തരം കേകയം. ദശരഥ മഹാരാജാവിൻ്റെ പത്നിമാർ ആരെല്ലാമായിരുന്നു? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥ മഹാരാജാവിന് പുത്രലബ്ധിക്കുള്ള ഉപായം ഉപദേശിച്ചത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠ മഹർഷി. ഏതു നദിയുടെ തീരത്തുവച്ചാണ് പുത്രകാമേഷ്ടിയാഗം നടത്തിയത്? ഉത്തരം സരയൂ നദി. പുത്രകാമേഷ്ടിയാഗം നടത്തിയത് ആരുടെ കാർമ്മികത്വത്തിൽ ആയിരുന്നു? ഉത്തരം ഋഷിശൃംഗ മഹർഷി. പുത്രകാമേഷ്ടിയാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരായിരുന്നു? ഉത്തരം വന്യദേവൻ. പുത്രകാമേഷ്ടിയാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന വന്യദേവൻ ദശരഥന് നൽകിയത് എന്തായിരുന്നു? ഉത്തരം പായസം. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ഉത്തരം ശ്രീരാമൻ. ശ്രീരാമൻ്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൗസല്യ. ശ്രീരാമൻ അവതരിച്ച നാളും തിഥിയും ഏതെല്ലാമായിരുന്നു? ഉത്തരം നാൾ പുണർതം, തിഥി നവമി. ശ്രീരാമൻ്റെ ജനനസമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥിതിയിൽ ആയിരുന്നു? ഉത്തരം അഞ്ച്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേരെന്ത്? ഉത്തരം പാഞ്ചജന്യം. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്?
ഉത്തരം ഭരതൻ. ആദിശേഷന്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്? ഉത്തരം ലക്ഷ്മണൻ. ശത്രുഘ്നനായി ജനിച്ചത് മഹാവിഷ്ണുവിൻ്റെ ഏതായുധത്തിൻ്റെ അംശമായിട്ടാണ്? ഉത്തരം സുദർശന ചക്രം. കൈകേയിയുടെ പുത്രൻ ആരായിരുന്നു? ഉത്തരം ഭരതൻ. ദശരഥപുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാമായിരുന്നു? ഉത്തരം ലക്ഷ്മണനും ശത്രുഘ്നനും. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നിർവഹിച്ചത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠൻ. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? ഉത്തരം മഹർഷി വിശ്വാമിത്രൻ. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ച മന്ത്രങ്ങൾ ഏവ? ഉത്തരം ബല അതിബല. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? ഉത്തരം താടക. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാം? ഉത്തരം മാരീചൻ, സുബാഹു. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം സുബാഹു. നാൽപ്പത്തി ഒൻപത്. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമ പ്രദേശത്തിൻ്റെ പേരെന്ത്? ഉത്തരം സിദ്ധാശ്രമം. ശ്രീരാമനാൽ ശാപമോക്ഷം നൽകപ്പെട്ട മുനിപത്നി ആരായിരുന്നു? ഉത്തരം അഹല്യ.
Thank you for watching. Make sure to like, share, subscribe to our channel.